അടുത്ത ഘട്ടത്തിലുള്ള അന്വേഷണം വളരെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാരകമായിരിക്കും. എസ് ഐ ടി വളരെ ഗൗരവതരമായിട്ടുള്ള എന്തോ കാര്യങ്ങൾ കോടതിയെ, അപ്പോൾ അടച്ചിട്ട മുറിയിലാണല്ലോ, കോടതിയെ ബോധ്യപ്പെടുത്തി, കോടതിയോട് പറഞ്ഞിരിക്കുന്നു, അത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
കോടതിയോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കെ പി ശങ്കരദാസ് ഉടനടി അറസ്റ്റിലാവും. അപ്പോൾ സുപ്രീം കോടതി ഈ നിലപാട് പരസ്യമാക്കി എന്ന് പറയുമ്പോഴത്തേക്കും ആ പരസ്യ നിലപാട് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയുടെ പിന്നെ ഈ കാര്യത്തിലുള്ള നിലപാടിനെയും സ്വാധീനിക്കും. കടകംപള്ളി സുരേന്ദ്രൻ, പി എസ് പ്രശാന്ത് മുതലായിട്ടുള്ള ആളുകളും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ആറാഴ്ച കൂടി ഹൈക്കോടതി എസ് ഐ ടിക്ക് സമയം നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, തന്നെക്കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻ ദേവസ്വം ബോർഡ് അംഗം ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അവിടെയും ശങ്കർദാസിന് തിരിച്ചടിയാണ് നേരിട്ടത്. എങ്ങോട്ടാണ് ഈ അന്വേഷണത്തിന്റെ പോക്ക്? ഈ ആറാഴ്ച കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാകുമെന്ന് നമുക്ക് കരുതാമോ? കാരണം ഇതിനു മുമ്പും ആറാഴ്ച കോടതി സമയം നീട്ടിക്കൊടുത്തിരുന്നു. അതിനുശേഷം എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ മെല്ലെ പോക്കിനെ കുറിച്ച് കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതിനുശേഷം അല്പം ത്വരിതഗതിയിലായെങ്കിലും വീണ്ടും ഒരു മന്ദഗതിയിലാണ് ഈ ഒരു കാരണത്തിൽ ഒരു അന്വേഷണത്തിന്റെ പോക്ക്. നമ്മളെല്ലാവരും കരുതിയിരുന്നത് ഇന്ന് ഈ ഒരു മാസം തന്നെ അന്തിമ റിപ്പോർട്ട് കൊടുക്കുകയും അത് സി ബി ഐക്ക് വിടാനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും എന്നൊക്കെയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വിരുദ്ധമായി ഒന്നര മാസം കൂടി കോടതി അന്വേഷണ കാലാവധി നീട്ടിക്കൊടുത്തിരിക്കുകയാണ്.
അതായത് നമ്മൾ ചെയ്തിരുന്ന ചർച്ചയുടെ ഒരു ദിശ നേരത്തെ സൂചിപ്പിച്ചു. അത് പൊതുമണ്ഡലത്തിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന പിന്നെ ആശങ്കകളാണ് അതിനകത്തൂടെ പ്രതിഫലി പ്രതിഫലിക്കപ്പെട്ടത്. എന്ന് മാത്രമല്ല, പൊതുമണ്ഡലത്തിൻ്റെ മുന്നിലുള്ള ആശങ്കകൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു സിംഗിൾ ബെഞ്ച് തന്നെ ഇതിന് ഇത് മന്ദഗതിയിലാണ് എന്നുള്ള നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ കാര്യകാരണ സഹിതമാണ് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇത് മന്ദീഭവിച്ചിരുന്നു എന്നൊക്കെയുള്ള നിലയിൽ നമ്മൾ സംസാരിച്ചത്. പക്ഷേ ഇന്ന് നടന്ന രണ്ട് ഡെവലപ്മെൻറ്റുകളുണ്ട്. ആ രണ്ട് ഡെവലപ്മെൻറ്റുകളും, അല്ലെങ്കിൽ കോടതിയിൽ നിന്നുള്ള രണ്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. ആ രണ്ട് ഡെവലപ്മെൻറ്റ്സും ഈ അന്വേഷണം ഭാവിയിൽ എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്ന വിഷയങ്ങളാണ്.
അതെങ്ങനെയാണ്?
അതിൽ ഒന്ന് ഹൈക്കോടതിയിലാണ് നടന്നത്, ഒന്ന് സുപ്രീം കോടതിയിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് സുപ്രീം കോടതിയിൽ നടന്ന സംഭവം ഒന്ന് വിശകലനം ചെയ്യാം.
സുപ്രീം കോടതിയിൽ ശരിക്കും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാമത്തെ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചെല്ലുന്നത്. ആദ്യം ജയശ്രീയുടെയാണ് ചെന്നത്.
ജയശ്രീയുടെ ചെന്നു. അതെ,
ജയശ്രീക്ക് ജാമ്യം കൊടുത്തെങ്കിലും അന്വേഷണത്തോട് സഹകരിക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ജയശ്രീക്ക് ജാമ്യം.
അവർക്ക് ആ ജാമ്യം അനുവദിച്ചത്, മുൻകൂർ ജാമ്യം അനുവദിച്ചത്.
രണ്ടാമത്തെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ശ്രീമൻ കെ പി ശങ്കരദാസ് ചെന്നത്. അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ മുൻ ദേവസ്വം ബോർഡ് മെമ്പറാണ്. ഹരിശങ്കർ എന്ന് പറഞ്ഞ വലിയ സ്വാധീനക്കാരായിട്ടുള്ള ഡി ഐ ജിയുടെ പിതാവാണ്.
അച്ഛനാണ്.
അപ്പോൾ അദ്ദേഹം പിന്നെ പ്രധാനമായിട്ട് ചെന്നത് ജാമ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ല. അദ്ദേഹം ചെന്നത് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഹൈക്കോടതി നടത്തിയ പരാമർശം പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചെന്നത്.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള പരാമർശം. ഇല്ല, സാധാരണ എല്ലാവരും ജാ
അല്ല, സ്വാഭാവികമായും എന്താണ് ഹൈക്കോടതി നടത്തിയ പരാമർശം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. നമുക്കറിയാം, ഡിസംബർ പത്തൊമ്പതിൻ്റെ വിധിന്യായത്തിലാണ് കേരള ഹൈക്കോടതിയിലെ single bench judge A justice A Badaruddin ഒരു പരാമർശം നടത്തിയത്. ആ പരാമർശം എന്തായിരുന്നു? ആ പരാമർശം എന്ന് പറയുന്നത് സ്വർണം ചെമ്പാക്കിയ തീരുമാനം ദേവസ്വം ബോർഡിൻ്റെതാണ് എന്നാണല്ലോ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിൽ കിടക്കുന്നത്.
അതെ,
സ്വാഭാവികമായും സ്വർണം ചെമ്പാക്കിയ തീരുമാനം ദേവസ്വം ബോർഡിൻ്റെതാണെങ്കിൽ അതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പോരാ. ഇതാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ നടത്തിയിട്ടുള്ള വിധിന്യാ വിധിന്യായത്തിലെ വിധിന്യായത്തിലെ പരാമർശം.
വിധി ഒരു ഒരു പരാമർശം പരാമർശം പരാമർശം.
അതിൻ്റെ തുടർച്ച എന്നോണം എനിക്ക് തോന്നുന്നത് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി മറ്റോ ആയപ്പോഴത്തേക്കും അതിലൊരു ദേവസ്വം ബോർഡ് മുൻ മെമ്പർ വിജയകുമാറിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടും കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ എസ് ഐ ടി ഒരു മെല്ലെ പോക്ക് നയം സ്വീകരിച്ചു. എന്തായാലും അതിൻ്റെ ഇടയിൽ കെ പി ശങ്കരദാസ് സുപ്രീം കോടതിയിൽ ചെന്നു. ആ സുപ്രീം കോടതിയിൽ ചെന്ന കെ ചെന്ന കെ പി ശങ്കരദാസിൻ്റെ ഹർജി തള്ളിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയിട്ടുള്ള പരാമർശം ഇനി ഭാവിയിൽ എസ് ഐ ടി അന്വേഷണം എങ്ങനെ പോകും എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സൂചനയാണ്. എന്താണ് സുപ്രീം കോടതി അവിടെ പറഞ്ഞത്? സുപ്രീം കോടതി ചില പരാമർശങ്ങൾ നടത്തി. സുപ്രീം കോടതി നടത്തിയ ഒരു പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്നത്, നിങ്ങൾ ദൈവത്തിനെയും വെറുതെ വിടില്ലല്ലേ, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വത്ത് പോലും അടിച്ചുകൊണ്ട് പോവല്ലേ എന്ന് ചോദിച്ചു.
അതെ അതെ ആ അതെ
രണ്ട്, കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് പറഞ്ഞ അതേ ന്യായം തന്നെ പറഞ്ഞു. ഇപ്പോൾ ദേവസ്വം ബോർഡാണ് ഇത് ചെയ്തെങ്കിൽ അതിനകത്ത് ദേവസ്വം ബോർഡ് എല്ലാവരും ഒരുമിച്ചല്ലേ ചെയ്തത്, അതിനകത്ത് ഒരാൾക്ക് എന്താണ് ഇത്ര പ്രത്യേകിച്ചുള്ള കാര്യം
അതെ
എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഹർജി തള്ളുകയും, എന്നാൽ നിങ്ങളുടെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ കുറച്ച് പരിഗണിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ജാമ്യാപേക്ഷ കീഴ്ക്കോടതിയിലേക്ക് കൊണ്ട് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ആ ഹർജി കൈയൊഴികല്ല, മൊത്തത്തിൽ അയാൾ കൊണ്ടുചെന്ന പിന്നെ പിന്നെ ആ ആവശ്യം പരിപൂർണമായി തള്ളിക്കളഞ്ഞു.
കൈയൊഴിഞ്ഞു.
പരിപൂർണമായി തള്ളിക്കളഞ്ഞു എന്നത് മാത്രമല്ല, അതിലുള്ള സുപ്രീം കോടതിയുടെ നിലപാടും അസന്നിഗ്ധമായി അവർ പ്രഖ്യാപിച്ചു. ദൈവത്തിനെ പോലും വെറുതെ വിടുകയില്ലല്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ ഈ ശബരിമല പെരുങ്കൊള്ള വിഷയത്തിൽ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി നടത്തിയ ആദ്യത്തെ പരാമർശമാണ് ഇത്.
ഇത്രയും രൂക്ഷമായിട്ടുള്ളൊരു പരാമർശം അത്
ഈ പരാമർശത്തിൽ ശബരിമല പെരുങ്കൊള്ള സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ നിലപാട് അന്തർലീനമാണ്. പറഞ്ഞാൽ അയ്യപ്പനെ പോലും വെറുതെ വിടുകയില്ലെന്നാ ചോദിച്ചു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അയ്യപ്പൻ്റെ സ്വർണം കട്ടവനെ എല്ലാം പിടിച്ച് അകത്താക്കിക്കോണം എന്നാണ് അവർ പറയാതെ അവർ പറഞ്ഞിരിക്കുന്നത്.
എന്നാണ് പരോക്ഷമായി പരോക്ഷമായി പറഞ്ഞത്.
മനസ്സിലായി? അപ്പോൾ സുപ്രീം കോടതിയിൽ ആദ്യമായിട്ടുള്ളൊരു,
അല്ലെ, ഈ സുപ്രീം കോടതി പറഞ്ഞത് കീഴ്ക്കോടതിയെ സമീപിക്കാനാണ്. ഈ സുപ്രീം കോടതിയുടെ ഈ കടുത്ത പരാമർശം ഇവരുടെ കീഴ്ക്കോടതിയിൽ ജാമ്യാപേക്ഷയുമായി എത്തിയാൽ പോലും അതിനെ ബാധിക്കില്ലേ?
അല്ല, അത് സ്വാഭാവികമാണല്ലോ. സി, ഇപ്പോൾ സുപ്രീം കോടതി കീഴ്ക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് സുപ്രീം കോടതിയിൽ അവരുടെ ഒരു നിലപാട് പരസ്യമാക്കി ഈ വിഷയത്തിൽ എന്നുള്ളതാണ്.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ സുപ്രീം കോടതി ഈ നിലപാട് പരസ്യമാക്കി എന്ന് പറയുമ്പോഴത്തേക്കും ആ പരസ്യ നിലപാട് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയുടെ പിന്നെ ഈ കാര്യത്തിലുള്ള നിലപാടിനെയും സ്വാധീനിക്കും. കാരണം സുപ്രീം കോടതി തങ്ങൾക്ക് അനുകൂലമാണെന്ന് ഹൈക്കോടതിക്ക് ഇതിനകത്തൂടെ മനസ്സിലായിരിക്കുകയാണ്.
അതെ
മനസ്സിലായി? അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കെ പി ശങ്കരദാസ് ഉടനടി അറസ്റ്റിലാവും. അതാണ് അതിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഗമനം.
കാര്യം
ഇനി കെ പി ശങ്കരദാസിന് ഒരു പുല്ലും പറഞ്ഞുകൊണ്ട് ഇനി നിൽക്കാൻ പറ്റില്ല. കീഴ്ക്കോടതിയിൽ ജാമ്യത്തിന് പോയാലും അവരെടുത്ത് തട്ടും.
തള്ളും,
അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ദിവസങ്ങൾക്കുള്ളിൽ കെ പി ശങ്കരദാസ് അറസ്റ്റിലാവും.
അറസ്റ്റിലാകും.
ഇനി നമുക്ക് ഹൈക്കോടതിയിലേക്ക് വരാം. ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് പല പിന്നെ വീഴ്ചകൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഹൈക്കോടതി ഇതിനെ വളരെ ഗൗരവമായിട്ട് കാണും എന്നൊക്കെയുള്ള നിലയിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
അതെ
അത് പറയാൻ നമ്മൾ നമ്മൾ നടത്തിയ ഇൻ്റർവ്യൂവിൽ, ഇപ്പോൾ മറ്റു മാധ്യമങ്ങളുടെ കാര്യമല്ല, നമ്മൾ നടത്തിയ ഇൻ്റർവ്യൂവിൽ എസ് ഐ ടിയുടെ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു നമ്മൾ.
അതെ
മനസ്സിലായി? ഇപ്പം കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്ത കാര്യം പറഞ്ഞു, വി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാത്ത കാര്യം പറഞ്ഞു, കടകംപള്ളിയുടെ കാര്യം പറഞ്ഞു, നമ്മൾ ശ്രീജിത്തിൻ്റെ മൊഴി എടുക്കാത്തത് പറഞ്ഞു, അതുപോലെ തന്നെ രണ്ട് സി എസ് ഐമാരെ നിയമിച്ച് നോക്കിയപ്പോൾ ആ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടിയുടെ വീഴ്ച നമ്മൾ ചൂണ്ടിക്കാണിച്ചത്.
കടകംപള്ളിയുടെ കടകംപള്ളിയുടെ കാര്യം പറഞ്ഞിരുന്നു.
പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അവർ ഇടക്കാല റിപ്പോർട്ടൊന്നും സമർപ്പിച്ചിട്ടില്ല. അവരിന്ന് കോടതിയിൽ ചെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കോടതി അവർക്ക് ആറാഴ്ച കൂടി നീട്ടിക്കൊടുത്തു. അപ്പോൾ ആറാഴ്ച കൂടി നീട്ടിക്കൊടുത്തു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഹൈക്കോടതിയെ ഈ അന്വേഷണത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള പുരോഗതി സംബന്ധിച്ച് എസ് ഐ ടിക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.
വിലയിരുത്തൽ. അതെ
എന്തായാലും കോടതിയുടെ ഉത്തരവ് വന്നിട്ടില്ല, ഉത്തരവായിട്ടേ വരുള്ളൂ.
അതെ
അപ്പം ഇതുവരെ നടത്തിയ പരാമർശങ്ങളിൽ നിന്നാണ് നമ്മൾ ഉച്ചയ്ക്കാണല്ലോ ഇന്റർവ്യൂ എടുക്കുന്നത്.
അതെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഉച്ചയ്ക്ക്.
അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, എസ് ഐ ടി വളരെ ഗൗരവതരമായിട്ടുള്ള എന്തോ കാര്യങ്ങൾ കോടതിയെ, അപ്പോൾ അടച്ചിട്ട മുറിയിലാണല്ലോ, കോടതിയെ ബോധ്യപ്പെടുത്തി, കോടതിയോട് പറഞ്ഞിരിക്കുന്നു.
കോടതിയോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതെ,
മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് കൺസംഷന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അറിയാൻ അറിയാൻ കഴിയാതിരുന്ന എന്തോ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കോടതിയെ എസ് ഐ ടി ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനി നടക്കാൻ പോകുന്ന അറസ്റ്റുകളെ സംബന്ധിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ രാജ്യാന്തര ബന്ധത്തെ സംബന്ധിച്ചിട്ടാവാം. കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കടകംപള്ളി ഒരു തവണ ചോദ്യം ചെയ്തു കഴിഞ്ഞു, ഡി മണിയെ ഒന്ന് ചോദ്യം ചെയ്തു, പ്രശാന്തിനെ ചോദ്യം ചെയ്തു, പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്തു, ഗോവർദ്ധനെ ചോദ്യം ചെയ്തു.
പ്രശാന്തിനെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കോടതിയെ പോസിറ്റീവായി ബോധ്യപ്പെടുത്താൻ പിന്നെ എസ് ഐ ടിക്ക് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു.
ആ കഴിഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആറാഴ്ച കൂടി നീട്ടിക്കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് നടന്ന രണ്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. ഒന്ന് ഹൈക്കോടതിയിൽ നിന്നും ഒന്ന് സുപ്രീം കോടതിയിൽ. ആ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നടന്ന രണ്ട് ഡെവലപ്മെൻറ്റ്സ് ഈ അന്വേഷണത്തെ ഭാവിയിൽ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നതാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. കാരണം ഇതുവരെ നമുക്ക് കിട്ടിയ അനുസരിച്ച് പല വീഴ്ചകളും എന്നൊക്കെ ഉള്ള നിലയിലാണ് നമ്മൾ പിന്നെ വിലയിരുത്തിയത്.
പറഞ്ഞത് പറഞ്ഞിട്ടുള്ളത്. അതെ,
എന്നാൽ ഇന്ന് നടന്ന രണ്ട് ഡെവലപ്മെൻറ്റ്, സുപ്രീം കോടതി നടന്ന ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വലിയൊരു ക്ലീൻ ചിറ്റാണ്, എങ്ങനെ വേണേലും മുന്നോട്ട് പോയിക്കോളൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ കെ പി ശങ്കരദാസ് അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളത് തീരുമാനമായി കഴിഞ്ഞു.
തർക്കമില്ലാത്ത കാര്യമാണ്.
ഹൈക്കോടതി ആറാഴ്ച കൂടി അന്വേഷണ സംഘത്തിന് കൊടുത്തതും അന്വേഷണ സംഘത്തിന് വലിയൊരു ആത്മവിശ്വാസം കൊടു വർപ്പിക്കുന്നതിന്.
വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രൻ, പി എസ് പ്രശാന്ത് മുതലായിട്ടുള്ള ആളുകളും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. കാരണം ഇപ്പം കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിലും പി എസ് പ്രശാന്തിൻ്റെ കാര്യത്തിലുമൊക്കെ എസ് ഐ ടി വീഴ്ചയാണ് വരുത്തിയിരുന്നതെങ്കിൽ എസ് ഐ ടിക്ക് ആറാഴ്ച കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ, തക്കതായിട്ടുള്ള ഒരു കാരണം എന്തായാലും കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ,
അപ്പം ആ അതാണ് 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 അതായത് ഞങ്ങൾ ഇതുവരെ നടത്തിയ അന്വേഷണം ഇതാണ്, ഇനിങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത്, അപ്പോൾ അത് സംബന്ധിച്ച് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് പറയുകയും ആ പറഞ്ഞത് ബോധ്യമാവുകയും ചെയ്തു.
കോടതിക്ക് ബോധ്യമാവുകയും ചെയ്തു.
കാരണം വേറൊരു ബെഞ്ച് വിമർശിക്കുകയും കൂടെ ചെയ്തതാണ്, പക്ഷേ കോടതിക്ക് അത് ബോധ്യമാവുകയും ചെയ്തതിനും കൂടെ പശ്ചാത്തലത്തിലാണ്.
അതെ അതെ അതെ. അല്ല, അതോടൊപ്പം തന്നെ ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഒരു പരാമർശം, ദൈവത്തെപ്പോലും വെറുതെ വിടില്ലല്ലോ എന്നുള്ള ഒരു പരാമർശം, അത് ഹൈക്കോടതിയെയും നല്ലൊരു ഹൈക്കോടതിക്ക് ഒരു ആത്മവിശ്വാസം നൽകില്ലേ?
അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഒരു സംശയവും വേണ്ട, അടുത്ത ഘട്ടത്തിലുള്ള അന്വേഷണം വളരെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാരകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അടുത്ത ഘട്ടത്തിലെ അന്വേഷണത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ മുതൽ പി എസ് പ്രശാന്ത് മുതലുള്ളവരെല്ലാവരും ആ ആഴി എണ്ണാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഒന്ന്. രണ്ട്, ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അടുത്ത അന്വേഷണത്തിൻ്റെ ഘട്ടത്തിൽ പുറത്തു വരാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ഘട്ടത്തിൽ എസ് ഐ ടിക്ക് ഉണ്ടായിട്ടുള്ള വീഴ്ച മറികടന്നുകൊണ്ട് അവർക്ക് അടുത്ത ഘട്ടത്തിൽ മുന്നോട്ട് പോകേണ്ടി വരും. അതിന് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും പരാമർശങ്ങൾ കാരണമാകും. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് രണ്ട് സബ് ഇൻസ്പെക്ടർമാരെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യം വന്നു.
അന്വേഷണ സംഘത്തിലേക്ക്
അത് എസ് ഐ ടി ഉൾപ്പെടുത്തി. ആ ഉൾപ്പെടുത്തിയ രണ്ട് സബ് ഇൻസ്പെക്ടർമാരും സി പി എമ്മിൻ്റെ അസ്ഥി പിടിച്ചവന്മാരായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. അത് സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവനകളും കാര്യങ്ങളും വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി അവരെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. കോടതിയോട് പറഞ്ഞു ഞങ്ങൾ ഒഴിവാക്കണം, എന്നിട്ട് നിങ്ങൾ പുതിയ ആളുകളെ എടുക്കണമെങ്കിൽ എടുത്തോളൂ എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റായിട്ട് നമ്മൾ കാണും.
അതായത് തങ്ങളുടെ മേലൊരു ശരി ചെറിയൊരു കളങ്കം പോലും ആൾക്കാരുടെ ആൾക്കാർക്ക് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു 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 നിലപാടെന്നുള്ള നിലയ്ക്കായിരിക്കണം അങ്ങനെ ഒരു രണ്ടുപേരെ മാറ്റുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ S I T S I T മാത്രം ഇടപെട്ടിട്ട് മാറ്റുകയാണ് കാണണ്ട.
അല്ല, സ്വാഭാവികമായിട്ടും S I S I T S I tick S I tick ഒരു വിമർശനം പലപ്പോഴും നേരിടേണ്ടി, കഴിഞ്ഞ കുറച്ച് മന്ദഗതിയിലെ അന്വേഷണം പോയത് കൊണ്ട് എസ് ഐ ടിക്ക് ഒരു വിമർശനം പല മേഖലകളിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അല്ലല്ല അല്ല ഞാൻ പറയാം, എസ് ഐ ടി നേരിടുന്ന വിമർശനത്തെക്കാൾ ഉപരി ഈ എടുത്ത രണ്ടുപേരും കറകളഞ്ഞ സി പി എംകാരായിരുന്നു എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
അല്ല അല്ല അത് അത്
അല്ലല്ല, തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെ തെളിഞ്ഞു കഴി തെളിഞ്ഞ സാഹചര്യത്തിൽ അവരെ മാറ്റിയില്ലെങ്കിൽ കോടതി ചോദ്യം ചോദിക്കും.
അതെ,
കോടതി ചോദിക്കും എന്താണ് ഇവരാരാണ്, ഇവരുടെ ക്രെഡൻഷ്യൽ എന്താണ്, ഇവർക്ക് ആരുമായിട്ടാണ് ബന്ധം. അപ്പോൾ അതുകൊണ്ട് കോടതിയിൽ നിന്ന് എതിർ പരാമർശം കൂടി വരാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരെയും മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യാവുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അന്വേഷണത്തിൻ്റെ അടുത്ത ഘട്ടം, അതായത് മൂന്നാം ഘട്ടം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാരകമായിരിക്കും. അവിടെ കടകംപള്ളി, വി എസ് പ്രശാന്ത്, ഒരുപക്ഷെ വാസവൻ, അല്ലെങ്കിൽ അതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം, അതിൻ്റെ മുകളിലുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരാനും അറസ്റ്റുകൾക്കൊക്കെ ഉള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഹൈക്കോടതി ഇപ്പം ഒരു തവണയും കൂടെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അവസാനത്തെ ചാൻസ് ആണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എസ് ഐ ടിയുടെ തലയിലുണ്ടാവണം. ഈ രണ്ടാം ഘട്ടത്തിൽ വന്നിട്ടുള്ള വീഴ്ച ഇനി മൂന്നാം ഘട്ടത്തിലും കൂടി അവർ തുടർന്നാൽ അവർക്ക് വലിയ പണി ഹൈക്കോടതിയിൽ നിന്ന് കിട്ടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയുള്ളൂ. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയുടെ ഒരു അനുകൂല നിലപാടും കൂടെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എസ് ഐ ടിക്ക് ഇത് ഇതിനകത്ത് ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ ഒരു സ്വാധീനത്തിന് വഴങ്ങാനോ ഒരിക്കലും കഴിയില്ല എന്നതാണ് നമ്മളിതിനകത്തുനിന്നൂടി മനസ്സിലാക്കുന്നത്.
ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഒന്നും കഴിയില്ല. ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ ഇനി ഒന്നര ആഴ്ച ഒന്നര മാസം കൂടി സമയമുണ്ട്. അതായത് ഏകദേശം ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും, ഫെബ്രുവരി പകുതിയാകുമ്പോഴേക്കും, അല്ലെങ്കിൽ അവസാനം ഇരുപത്തെട്ട് ദിവസമാണുള്ളത്, അവസാനമാകുമ്പോഴേക്കും ആയിരിക്കും ഇതിൻ്റെ അന്തിമ റിപ്പോർട്ട് എസ് ഐ ടിക്ക് കോടതിക്ക് സമർപ്പിക്കേണ്ടി വരുന്നത്. പിന്നീട് കഷ്ടിച്ച് ഒരു ഒരു മാസം ഒന്ന് ഒരു മാസമേ ഉള്ളൂ പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ. പിന്നെ അതിനുശേഷം ഒന്നര മാസം കഴിഞ്ഞ് ഇലക്ഷനാണ്. അപ്പോൾ നമ്മൾ കരുതിയിരുന്നതിനേക്കാളും വളരെ വളരെ കനത്ത രീതിയിലുള്ള ഒരു പ്രഹരമല്ലേ അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അത് യാതൊരു സംശയവുമില്ല. സി പി എമ്മിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കത്തിക്കാൻ പോകുന്ന വിഷയമായി ഈ ശബരിമല വരും. ശബരിമല പെരുങ്കൊള്ള വിഷയത്തിൽ അന്തിമ റിപ്പോർട്ടൂടെ കൊടുത്തു കഴിയുമ്പോൾ സി പി എമ്മിൻ്റെ പല ഉന്നതരും അഴിയെണ്ണിക്കൊണ്ടിരിക്കുകയായിരിക്കും. സി പി എമ്മിൻ്റെ പല ഉന്നതരും അഴിയെണ്ണിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ ചെറിയ രണ്ട് ചില്ലറ നേതാക്കന്മാർ പിന്നെ അഴിയെണ്ണിയപ്പോൾ തന്നെ ഉണ്ടായ ഫലം എന്താണെന്നുള്ളത് അവർക്കറിയാം.
അതെ,
അപ്പോൾ അടുത്ത ഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ പിണറായി പിന്നെ കടകംപള്ളി സുരേന്ദ്രനും പി എസ് പ്രശാന്തും വേണമെങ്കിൽ വാസവനും ഇവനൊക്കെ ചിലപ്പോൾ അഴിയെണ്ണുന്ന പശ്ചാത്തലത്തിലായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രചരണവും നടത്തണ്ട, അവന് ചുമ്മാ കൈയും കെട്ടി നിന്ന് കൊടുത്താൽ മതി.
കയ്യും കെട്ടി നിന്നാൽ മതി.
ഇനി അവൻ തമ്മിത്തല്ലി തലകീറിയാൽ പോലും ജനങ്ങൾ ഈ ശബരിമല വിഷയത്തിൽ അടുത്ത യു ഡി എഫിന് സർക്കാരുണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇന്നത്തെ പരാമർശം വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ അതോടൊപ്പം തന്നെ ഒന്നര മാസത്തോളം എസ് ഐ ടിക്ക് അന്വേഷണ കാലാവധി നീട്ടിക്കൊടുത്തതിലൂടെ കോടതിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തുമ്പോഴായിരിക്കും ഈ ഒരു എസ് ഐ ടിയുടെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെടുക. ആ റിപ്പോർട്ട് എന്തായാലും സി പി എമ്മിന് എതിരായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൊതുജന വികാരം ഏത് രീതിയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും കോടതി സുപ്രീം കോടതി കൂടി ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തതോടുകൂടി എന്തായാലും ഇനി മറ്റുള്ള സമ്മർദ്ദങ്ങൾക്കൊന്നും എസ് ഐ ടി വഴങ്ങില്ല, അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ഒരു മന്ദഗതിയൊക്കെ മാറി ദ്രുതഗതിയിൽ അന്വേഷണം മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം.